നമസ്കാരം. ഒരു ചായക്ക് 200 രൂപ മുതൽ 400 രൂപ വരെ ഈടാക്കുന്ന സ്ഥലം ഇന്ത്യയിലുണ്ട് എന്നുള്ള വിവരം അറിയാമോ? തീർച്ചയായിട്ടുമുണ്ട്. അത് നമ്മുടെ എയർപോർട്ടുകളിലാണ്. ഈ എയർപോർട്ടുകളിലെ ചായയ്ക്കും ഫുഡിനും കൊള്ള വിലയാണ്. ഇത് ഉന്നതരുടെ, സമ്പന്നരുടെ ഒരു യാത്രാമാർഗമാണ് എന്ന് ചിന്തിക്കാൻ വരട്ടെ. ആഭ്യന്തര വിമാനയാത്രകൾ ഇപ്പോൾ സാധാരണക്കാരുടെയും ആശ്രയമാണ്. ട്രെയിനിലെ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റ് ചാർജ് പലപ്പോഴും ഇതിന് ആവുകയുമുള്ളൂ. ഓഫ് സീസണുകളിൽ വളരെ വലിയ ഓഫറുകളാണ് ഇപ്പോൾ വിമാന കമ്പനികൾ നൽകുന്നത്. ഒരു ലോട്ടറി പോലെ ചിലപ്പോൾ 1 രൂപയ്ക്ക് യാത്ര ചെയ്യാം എന്നൊക്കെ പറഞ്ഞും ചില ഓഫറുകൾ വരാറുണ്ട്. 3 നാനോ ഇഡ്ഡലിക്കും വടയ്ക്കും കൂടി ഒരു 650 രൂപയൊക്കെ കൊടുക്കേണ്ടി വരുന്ന സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. 10 രൂപ വിലയുള്ള ചായക്ക് 40 ഇരട്ടി വില വരെ വാങ്ങിക്കുന്ന സ്ഥലങ്ങൾ ഉണ്ടാകും. ഏത് നിലയ്ക്കും ഇത് കൊള്ളയടി തന്നെയാണ്. ഇനി വായിൽ വെച്ച് കഴിക്കാൻ കൊള്ളാത്ത ഇഡലിയാണ് ഈ മുടിഞ്ഞ വിലയ്ക്ക് നൽകുന്നതും. ചികിത്സയ്ക്കും തൊഴിൽ തേടിയും തീർത്ഥാടനത്തിനും അടിയന്തര ആവശ്യങ്ങൾക്കുമൊക്കെ നിരവധി സാധാരണക്കാർ ഇപ്പോൾ ഇന്ത്യക്കുള്ളിൽ വിമാന സർവീസുകളെ ആശ്രയിക്കാറുണ്ട്. ഇവർ ആരെങ്കിലും യാഥാർത്ഥ്യമറിയാതെ എയർപോർട്ടിൽ നിന്നും ചായ കുടിച്ചാൽ പെട്ടത് തന്നെ. ഇതിന് കാരണം നമ്മുടെ എയർപോർട്ട് അതോറിറ്റിയാണ്. എന്താണ് ഇത്തരത്തിൽ അന്യായമായ വില ഇവിടെ ഈടാക്കുന്നതിൻ്റെ കാരണം? അതിന് കുറച്ച് ന്യായങ്ങളുണ്ട്. അവിടെയാണ് ആ പ്രശ്നം പരിഹരിക്കപ്പെടേണ്ടത്. വളരെ ചെറിയ സ്പേസിന് വളരെ ഉയർന്ന വാടക എയർപോർട്ട് അതോറിറ്റി ഈടാക്കുന്നു. അതേപോലെ തന്നെ ഇതിന് നൽകേണ്ടി വരുന്ന സെക്യൂരിറ്റി തുക അത് അതിഭയങ്കരമാണ്. ഈ സ്വന്തം ഫുഡ് കൊണ്ടുപോകാൻ കഴിയാത്തതുകൊണ്ടാണ് ഈ ആളുകൾ ഒരു ചായ കുടിക്കണം എന്ന് വന്നാൽ രോഗികളായ ആളുകൾക്കൊന്നും സഹിച്ചിരിക്കാൻ പറ്റില്ല. അവരതുകൊണ്ട് ഏത് തീ വിലയ്ക്കും ഈ ബീവറേജസ് അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷ്യപദാർത്ഥങ്ങളും വെള്ളങ്ങളുമൊക്കെ വാങ്ങാൻ നിർബന്ധിതരാണ്.
ഓപ്പറേഷണൽ കോസ്റ്റ് കൂടിയ വിമാനത്തിനുള്ളിൽ എത്രയോ വാങ്ങിക്കൊള്ളട്ടെ, പക്ഷേ എയർപോർട്ടിനുള്ളിൽ തീ വില കുറയ്ക്കേണ്ടത് തന്നെയാണ്. മറ്റ് പല സാധനങ്ങളും എയർപോർട്ടിൽ ടാക്സ് ഫ്രീ ആയി കിട്ടുന്നു, ഉയർന്ന വിലയുള്ളതൊക്കെ. ഈ ഫുഡ് ഐറ്റത്തിൻ്റെ കാര്യത്തിൽ കൊള്ളയടിക്കുന്നതിൽ നിന്നും ഒരു മോചനം വേണ്ടേ? സുരക്ഷിതത്വ കാരണങ്ങളാൽ വീട്ടിൽ നിന്നോ പുറത്തുനിന്നോ ഉള്ള ആഹാരപദാർത്ഥങ്ങൾ എയർപോർട്ടിൽ അനുവദനീയമല്ല. ഇപ്പോൾ ഒരു ലിക്വിഡായ സാധനം കൊണ്ടുവരുമ്പോൾ അത് ആസിഡാണോ എന്ന് പരിശോധിക്കുക വളരെ സമയമെടുക്കുന്നൊരു പ്രക്രിയയാണ്. നൂറുകണക്കിന് ആളുകളെ സെക്യൂരിറ്റി ചെക്ക് നടത്തിവിടുമ്പോൾ അവർ കൊണ്ടുവരുന്ന ഓരോ പദാർത്ഥങ്ങളും പരിശോധിക്കാൻ പറ്റില്ല. അതുകൊണ്ടൊക്കെയാണ് എയർപോർട്ടിനുള്ളിൽ നമുക്ക് ഭക്ഷ്യപദാർത്ഥങ്ങൾ അനുവദനീയമല്ലാത്തത്. അവശ്യ ആഹാരപദാർത്ഥങ്ങളുടെ വിലയിൽ നിന്നുള്ള എയർപോർട്ട് അതോറിറ്റിയുടെ ഷെയർ കുറച്ച് ഫ്ലൈറ്റ് യാത്രകളിലേക്ക് കൂടുതൽ ആളുകളെ ആകർഷിച്ച് വരുമാനം ഉണ്ടാക്കുകയാണ് വേണ്ടത്. ഈ വിൽക്കുന്ന സാധനങ്ങളുടെ വിലയിൽ ഒരു വലിയ പങ്കാണ് എയർപോർട്ട് അതോറിറ്റി അല്ലെങ്കിൽ അത് ഓപ്പറേറ്റ് ചെയ്യുന്ന ഏജൻസിക്ക് ലഭിക്കുന്നത്. എയർപോർട്ടിന് ഉള്ളിലും ഒരു എക്കണോമി സോൺ ഉണ്ടാക്കുന്നത് മറ്റൊരു പരിഹാരമാർഗമാണ്. നമ്മുടെ വിമാനത്തിലൊക്കെ പ്രൈം ക്ലാസ് ഉള്ളതുപോലെ, ബിസിനസ് ക്ലാസ് ഉള്ളതുപോലെ, അതേപോലെ തന്നെ എക്കണോമി ക്ലാസ്സും. ഈ തരത്തിൽ എയർപോർട്ടിനുള്ളിൽ കൂടുതൽ വിലയ്ക്ക് സാധനങ്ങൾ ലഭിക്കുന്ന പ്രത്യേക സൗകര്യങ്ങളുള്ള ഒരു ഏരിയയും വില കുറഞ്ഞ സാധനങ്ങൾ ലഭിക്കുന്ന ഒരു ഏരിയയും ക്രമീകരിക്കുന്നത് ഇതിനൊരു പരിഹാരമാണ്. ഈ 10 രൂപ വിലയുള്ള നൂഡിൽസിന് 200 രൂപ, ഒരു സമോസയ്ക്ക് 200 രൂപ. ഇതൊക്കെ തികച്ചും ഒരു ജനാധിപത്യ രാജ്യത്ത് മനുഷ്യൻ്റെ സെൻസിന് യോജിക്കാത്ത ഒരു കൊള്ളയടി തന്നെയാണ്. സമസ്ത മേഖലകളിലും പരിഷ്കരണം കൊണ്ടുവരുന്ന കേന്ദ്ര സർക്കാർ GST ഒക്കെ കുറച്ചു കൊണ്ടുവരുന്നൊരു സാഹചര്യത്തിൽ ഇക്കാര്യത്തിലും ഒരു നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. ഇതിനൊരു പരിഹാരം വേണം. അതിനെന്ത് ചെയ്യണം? എല്ലാ ആളുകളും പ്രധാനമന്ത്രിക്കും വ്യോമയാന മന്ത്രിക്കും നിരന്തരം മെയിൽ അയക്കുക. സോഷ്യൽ മീഡിയയിൽ നിരന്തരം ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ചർച്ചകൾ വ്യാപകമാവുക. അങ്ങനെ വരുമ്പോൾ ആക്ഷേപം ഉന്നയിക്കുന്നവരുടെ എണ്ണം കൂടുമ്പോൾ ഈ പ്രശ്നത്തെ അവഗണിക്കാൻ സർക്കാരുകൾക്ക് കഴിയാതെ വരും. അത്തരത്തിൽ ഈ കൊള്ളയടി ചർച്ചയാക്കുന്നത് നന്നായിരിക്കും. അത് പ്രശ്നപരിഹാരത്തിന് ഒരു കാരണം ആയേക്കാം.